പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നിലവിളിച്ച് അലമുറയിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം ആളുകളുടെ നടുവിലേക്ക് ഇറങ്ങിച്ചെല്ലുകയാണ്. നിരാലംബരായി നിലവിളിക്കുന്ന, സങ്കടപ്പെട്ടിരിക്കുന്ന ആ ജനക്കൂട്ടം ഹത്രാസ് ദുരന്തത്തിൽ മരിച്ചവരുടെ ബന്ധുക്കളാണ്. നൂറ്റി ഇരുപത്തിയൊന്ന് പേരാണ് ഹത്രാസിലെ ബോലെ ബാബ എന്ന ആൾദൈവത്തിന്റെ കൺവെൻഷനുമായി ബന്ധപ്പെട്ടുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചത്. ഇപ്പോഴും ആ ആൾദൈവത്തെ പിടികൂടാനോ അയാൾക്കെതിരെ കേസെടുക്കാനോ കഴിഞ്ഞിട്ടില്ല യു പി സർക്കാരിന് എന്ന ആക്ഷേപം അങ്ങനെ നിൽക്കുകയാണ്. അതിനിടയിലാണ് രാഹുൽ ഗാന്ധി ആ ദുരന്തത്തിൽ മരിച്ചവരുടെ അടുത്തേക്ക് ചെല്ലുന്നത്. അദ്ദേഹം നടന്നു നീങ്ങുമ്പോൾ അദ്ദേഹത്തിനൊരു വലിയ സുരക്ഷാ വലയമുണ്ട്. അതുപോലെ അദ്ദേഹം നടന്നു നീങ്ങുന്ന സമയത്ത് എല്ലാവരും രാഹുൽജി വന്നു, രാഹുൽ ഗാന്ധി വന്നു, ഇനി എല്ലാം പരിഹരിക്കപ്പെടും, അദ്ദേഹം ഇടപെടും എന്നൊക്കെ പറയുന്നത് അദ്ദേഹം നടന്നു നീങ്ങുന്ന വീഡിയോയിൽ കാണാം. ഉത്തർപ്രദേശ് പോലീസ് രാഹുൽ ഗാന്ധിക്ക് ചുറ്റും വലിയ സുരക്ഷാ വലയം തീർക്കുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥർ അദ്ദേഹത്തിനൊപ്പം നിൽക്കുന്നു. ഒരു പ്രതിപക്ഷ നേതാവ് എന്ന ജനാധിപത്യപരമായ ഒരു പദവിയിൽ ഇരുന്നു കൊണ്ട്, അല്ലെങ്കിൽ ജനാധിപത്യം നൽകിയ ആ അധികാരത്തിൽ ഇരുന്നു കൊണ്ടാണ് രാഹുൽ ഗാന്ധി ഇത്രയും വലിയ സുരക്ഷയോടുകൂടി, അല്ലെങ്കിൽ സുരക്ഷാ അംഗരക്ഷാ ഉദ്യോഗസ്ഥരുടെ അകമ്പടിയോടുകൂടി, ഉത്തർപ്രദേശ് പോലീസിന്റെ അകമ്പടിയോടുകൂടി ഹത്രാസിലേക്ക് വരുന്നത്. ഉത്തർപ്രദേശ് പോലീസ് ഹത്രാസിലേക്ക് രാഹുൽ ഗാന്ധിക്ക് വഴിയൊരുക്കുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ നമുക്കെല്ലായിടത്തും കാണാൻ സാധിക്കും. പക്ഷേ ഈ ദൃശ്യം കാണുമ്പോൾ ഞാൻ ആലോചിക്കുന്നത്, അല്ലെങ്കിൽ ഞാനൊന്ന് പിന്നോട്ട് പോവുകയാണ്, രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ പതിനൊന്ന് തീയതിയിലേക്ക്. അന്നേ ദിവസം മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ച ചില വീഡിയോകളും ചിത്രങ്ങളുമുണ്ട്. ഹത്രാസിലൊരു ദളിത് പെൺകുട്ടി പീഡനത്തിനിരയായി കൊല്ലപ്പെട്ടപ്പോൾ അവിടെ പോലീസിന്റെ അനാസ്ഥയുണ്ടായി, സർക്കാരിന്റെ അനാസ്ഥയായി അനാസ്ഥയുണ്ടായി എന്ന ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നപ്പോൾ അവിടേക്ക് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും കോൺഗ്രസ് പ്രവർത്തകരും നടന്നു നീങ്ങിയപ്പോൾ രാഹുൽ ഗാന്ധിയെ പോലീസ് ഉദ്യോഗസ്ഥർ, ഉത്തർപ്രദേശ് പോലീസ് ഉദ്യോഗസ്ഥർ മുഖത്തടിച്ച് നിലത്തേക്ക് തള്ളി വീഴ്ത്തുന്ന ദൃശ്യങ്ങൾ, ചിത്രങ്ങൾ അതിപ്പോഴും സോഷ്യൽ മീഡിയയിലുണ്ട്. അന്ന് കോൺഗ്രസിന്റെ ഒരു നേതാവ് എന്ന നിലയിൽ, അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഹത്രാസിലെ ഗുരുതരമായൊരു വിഷയത്തിൽ ഇടപെടാൻ വന്ന രാഹുൽ ഗാന്ധിയെ, കരഞ്ഞുകൊണ്ടിരുന്ന ബന്ധുക്കളെ ആശ്വസിപ്പിക്കാൻ വന്ന രാഹുൽ ഗാന്ധിയെ യു പി പോലീസ് തള്ളി നിലത്തിട്ടാണ് അദ്ദേഹത്തോടുള്ള സമീപനം എന്താണ് എന്ന് വ്യക്തമാക്കിയത്. പക്ഷെ ഇന്ന് അതേ യു പി പോലീസിന് മുന്നിലൂടെ ചങ്കൂറ്റത്തോടെ, നിശ്ചയദാർഢ്യത്തോടെ ജനങ്ങളെ ആശ്വസിപ്പിക്കാൻ വേണ്ടി ആശ്വാസത്തിന്റെ കരങ്ങളുമായി, അതിലുപരി പ്രതിപക്ഷ നേതാവ് എന്ന ആ ജനാധിപത്യം വെച്ചു നീട്ടിയ ആ പദവി അധികാരത്തിൽ ഇരുന്നു കൊണ്ട് അന്ന് തള്ളി വീഴ്ത്തിയവരെ അതേ സേനയെ കൊണ്ട് സല്യൂട്ട് അടുപ്പിച്ച് രാഹുൽ ഗാന്ധി വരികയാണ്.
ഇവിടെ രണ്ട് കാര്യങ്ങളാണ് വളരെ പ്രധാനമായി നമ്മൾ കാണേണ്ടത്. ഒന്ന്, രാഹുൽ ഗാന്ധി വരുമ്പോൾ ആളുകൾ അദ്ദേഹത്തിനരികിലേക്ക് ഓടി വരുന്നു, തങ്ങളുടെ സങ്കടങ്ങൾ പറയുന്നു, വിഷമങ്ങൾ പറയുന്നു. രാഹുൽ ഗാന്ധി അവരെ ചേർത്ത് നിർത്തി ആശ്വസിപ്പിക്കുന്നു. എല്ലാ പ്രശ്നത്തിനും നമുക്ക് പരിഹാരമുണ്ടാക്കാമെന്ന് വളരെ സൗമ്യമായ രീതിയിൽ അവരോട് സംസാരിക്കുന്നു. നമുക്കെല്ലാം പരിഹരിക്കാം, നിങ്ങളുടെ ദുഃഖത്തിൽ ഞാനും പങ്കുചേരുന്നു എന്ന് ഒരു കുടുംബാംഗത്തെ പോലെ അവർക്കൊപ്പം ചേർന്ന് നിന്ന് പറയുകയാണ്. ഇന്ന് പുലർച്ചെ അഞ്ചു മണിക്കാണ് രാഹുൽ ഗാന്ധി ഇവിടേക്ക് പോയത്. അതായത് മൂന്ന് ജില്ലകളിലാണ് ജില്ലകളിൽപ്പെട്ടവരാണ് ഈ ദുരന്തത്തിൽ അകപ്പെട്ടത്. അത് ഹത്രാസ് ജില്ലയും സമീപത്തെ രണ്ട് ജില്ലയും. ഇവിടങ്ങളിലൊക്കെയുള്ള ഈ മരിച്ചവരുടെ ബന്ധുക്കളെ രാഹുൽ ഗാന്ധി കാണാൻ പോവുകയാണ്. അങ്ങനെ പോകുമ്പോൾ ഇതേ ഹത്രാസിലേക്ക് മുമ്പ് രാഹുൽ ഗാന്ധി വന്നപ്പോൾ അദ്ദേഹത്തിനോടുണ്ടായ സമീപനം, അന്ന് യു പി പോലീസ് നടത്തിയൊരു സമീപനം അതെങ്ങനെയായിരുന്നു എന്ന് നമ്മൾ കണ്ടതാണ്. തള്ളി നിലത്തിട്ട് അവിടേക്ക് പ്രവേശനാനുമതി നിഷേധിച്ച് അങ്ങനെ രാഹുൽ ഗാന്ധി ഒന്നുമല്ല എന്ന നിലയിലാണ് യു പി സർക്കാരും പോലീസും അന്ന് രാഹുലിനെ കൈകാര്യം ചെയ്തത്. പക്ഷെ ഇന്ന് അതേ ഹത്രാസിൽ അതേ സർക്കാരിന്റെ കൂടി പിടിപ്പുകേടിന്റെ ഭാഗമായി ഒരു ദുരന്തമുണ്ടായപ്പോൾ അവിടേക്ക് പ്രതിപക്ഷ നേതാവ് എന്ന അധികാരം ഉപയോഗിച്ച് രാഹുൽ ഗാന്ധി അന്ന് തള്ളി വീഴ്ത്തിയ അതേ സേനയെ കൊണ്ട് സല്യൂട്ട് അടുപ്പിച്ച് അംഗരക്ഷകരായി നിർത്തിച്ചുകൊണ്ട് നടന്നു നീങ്ങുകയാണ്. അതാണ് ജനാധിപത്യത്തിന്റെ ശക്തി. രണ്ട്, ആ ബന്ധുക്കൾ രാഹുൽ ഗാന്ധിയുടെ അടുത്തേക്ക് ചേർന്ന് നിന്ന് പൊട്ടിക്കരയുമ്പോൾ രാഹുൽ ഗാന്ധി എന്ന മനുഷ്യനിലെ സ്നേഹത്തെ അവർ വിശ്വസിക്കുന്നു എന്നുള്ളതാണ്, അല്ലെങ്കിൽ ആ സ്നേഹം അവരനുഭവിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടുന്ന പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇത്തരത്തിൽ ഇടപെടുന്നുണ്ടോ എന്ന ചോദ്യം പലരും ചോദിക്കുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് ഇപ്പോൾ ട്വിറ്ററിൽ ഉൾപ്പെടെ എക്സ് പ്ലാറ്റ്ഫോമിൽ ഉൾപ്പെടെ നമ്മുടെ ഭാവി പ്രധാനമന്ത്രി ഇതാണ്, അല്ലെങ്കിൽ ഇങ്ങനെയായിരിക്കണം ഒരു രാഷ്ട്രീയ നേതാവ്, അല്ലെങ്കിൽ ഒരു ഭരണാധികാരി ആകുകയാണെങ്കിൽ ഇങ്ങനെയായിരിക്കണം, next P M Rahul Gandhi എന്ന ഹാഷ്ടാഗും ഇതോടൊപ്പം വലിയ തോതിൽ ചർച്ചയാകുന്നുണ്ട്. കാരണം മണിപ്പൂരിൽ ഇതേ രാഹുൽ ഗാന്ധി പോയിട്ടുണ്ട്, അവിടെ പ്രധാനമന്ത്രി പോയിരുന്നില്ല. അവിടെ രാഹുൽ ഗാന്ധി ഒരു എം പി എന്ന നിലയിൽ മാത്രമായിരുന്ന സമയത്ത് അവിടുത്തെ ജനങ്ങളെ ചേർത്ത് നിർത്തിയിട്ടുണ്ട്, ആശ്വസിപ്പിച്ചിട്ടുണ്ട്. അതായത് രാഹുൽ ഗാന്ധി എന്ന മനുഷ്യനിലെ മനുഷ്യത്വം, ഈ രാജ്യത്തെ ദുരിതമനുഭവിക്കുന്ന സാധാരണക്കാരായ ജനങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ സമീപനം അത് എത്രത്തോളം ഹൃദയത്തിൽ തട്ടിയുള്ളതാണ് എന്നതിന്റെ ദൃഷ്ടാന്തമാണ് ഇന്ന് ഹത്രാസിൽ കണ്ടത്. അതിനൊപ്പം ജനാധിപത്യത്തിന്റെ ശക്തി കൊണ്ട് അദ്ദേഹം ഹത്രാസിലേക്ക്, പണ്ടൊരിക്കൽ യു പി പോലീസ് തള്ളി വീഴ്ത്തിയ, പിന്തിരിച്ച് നിർത്താൻ ശ്രമിച്ച അതേ ഹത്രാസിലേക്ക് അതേ ഭരണകൂടത്തിന്റെ പിടിപ്പുകേടിന്റെ കൂടി ഭാഗമായ ഒരു ദുരന്തമുണ്ടായപ്പോൾ അവിടെ ജനാധിപത്യം വെച്ചു നീട്ടിയ ആ പദവി വെച്ചുകൊണ്ട് അന്ന് തള്ളി വീഴ്ത്തിയവരെ കൊണ്ട് സല്യൂട്ട് അടുപ്പിച്ച് രാഹുൽ ഗാന്ധി നടന്നു പോവുകയാണ്. അതാണ് രാഹുൽ ഗാന്ധി എന്ന മനുഷ്യൻ. അദ്ദേഹത്തിന്റെ മധുര പ്രതികാരം കൂടി ഇതിൽ കാണാം. ആ ദുരന്തത്തിൽ മരിച്ചവർക്ക് ആദരാഞ്ജലികൾ നേരുകയാണ്. ആ ദുരന്തത്തിൽ പരിക്കേറ്റവർക്ക് എത്രയും വേഗം ആരോഗ്യത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയട്ടെ എന്ന് പ്രതീക്ഷിക്കുകയാണ്. അതിനുശേഷം രാഹുൽ ഗാന്ധി സംസാരിക്കുന്ന, മാധ്യമങ്ങളോട് സംസാരിക്കുന്ന ഒരു ഭാഗമുണ്ട്, അതൊന്ന് കണ്ടിട്ട് വരാം.
दुख की बात है, बहुत परिवारों को नुकसान हुआ है, काफी लोगों की मृत्यु हुई है, तो मैं इसको राजनीतिक प्रिज्म से नहीं कहना चाहता हूं, मगर प्रशासन की कमी तो है और गलतियां तो हुई हैं, तो ये पता लगाना चाहिए।
जी
और शायद सबसे जरूरी बात कि कॉम्पनसेशन सही मिलना चाहिए, क्योंकि ये गरीब परिवार हैं
जी
जी जी
और मुश्किल का समय है इनके लिए, तो कॉम्पनसेशन ज्यादा से ज्यादा। और मैं यूपी के चीफ मिनिस्टर से विनती करता हूं कि दिल खोल के कॉम्पनसेशन करें।
राहुल जी, आपने बड़ी बात मुआवजे की कही है, दो लाख की बात उन्होंने कही है, तो मुआवजा निश्चित तौर पे ज्यादा उनको मिलना चाहिए क्योंकि बहुत गरीब लोग हैं।
मिलना चाहिए, मिलना चाहिए, गरीब लोग हैं, इस समय इनको जरूरत है। अब आपने छह महीने बाद दिया, एक साल बाद दिया, डिले किया, उससे किसी का फायदा नहीं।
सवाल ये था कि मुआवजे की रकम
मुआवजा जल्दी से जल्दी देना चाहिए और जितना जितना दिया जा सकता है दिल खोल कर देना चाहिए। परिवार वालों से मेरी पर्सनल बात हुई उनके परिवार के बारे में,
जी,
जी,
उनके बच्चों के बारे में, माता के बारे में, वो कैसे थे, क्या करते थे, तो वैसी बात हुई। उन्होंने कहा कि प्रशासन की कमी है। उन्होंने कहा कि जो अरेंजमेंट वहां पुलिस का होना चाहिए था वो नहीं था, ठीक है, बट बहुत दुख में है, शौक में है, तो ऐसी सिचुएशन में मैं मतलब उनकी जो स्थिति है, उनकी सिचुएशन है, उसको समझने की कोशिश करता हूँ।
നോക്കുക, എത്ര മര്യാദയോടെയാണ് രാഹുൽ ഗാന്ധി മാധ്യമങ്ങളോട് സംസാരിക്കുന്നത്. അതായത് ഇതിൽ വർഗീയതയോ അല്ലെങ്കിൽ ഏതെങ്കിലും മതപരമായ വിഷയമോ ഒന്നും രാഹുൽ ഗാന്ധി പറയുന്നില്ല. ഇപ്പോൾ ചില ട്വീറ്റുകളൊക്കെ വന്നിട്ടുണ്ട്, people's leader is back to the people, Rahul Gandhi the leader of the opposition meet the victims of the Hathras tragedy എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധിയാണ് യഥാർത്ഥ മനുഷ്യത്വമുള്ള നേതാവ് എന്ന രീതിയിൽ വലിയ പ്രചാരണങ്ങൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നു. അതുപോലെ തന്നെ ഇത്തരമൊരു ദുരന്ത സമയത്ത് വർഗീയതയോ വെറുപ്പോ വിദ്വേഷമോ പറയാതെ വളരെ പക്വതയോടുകൂടി ഒരു കുടുംബാംഗം എന്ന നിലയിൽ അതിലിടപെടുകയും രാഷ്ട്രീയം സംസാരിക്കാതിരിക്കുകയും അതുപോലെ തന്നെ അവരെ ആശ്വസിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന രാഹുൽ ഗാന്ധിയുടെ ഒരു രാഷ്ട്രീയ ഇടപെടൽ അതും ഇപ്പോൾ വലിയ തോതിൽ ചർച്ചയാകുന്നുണ്ട്. അതായത് സാധാരണഗതിയിൽ ഏതെങ്കിലും മതപരമായ ജാതീയപരമായ ഒരു ചടങ്ങിനിടെ എന്തെങ്കിലും ഒരു ദുരന്തമുണ്ടായി ആ സർക്കാർ എതിർ പാർട്ടിക്കാരാണെങ്കിൽ സ്വാഭാവികമായി ചില ആളുകൾ അതിൽ മതം കലർത്തും, വർഗീയത കലർത്തും, വിദ്വേഷം കലർത്തും എന്നിട്ട് ആട്ടപടലം അങ്ങോട്ട് ആക്ഷേപിച്ച് അതിനെ ഒരു രാഷ്ട്രീയ നേട്ടമാക്കാൻ ശ്രമിക്കുന്ന രാഷ്ട്രീയ നേതാക്കളുള്ള നാടാണ്, അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളുള്ള വർഗീയ പാർട്ടികളുള്ള നാടാ നാടാണ് നമ്മുടേത്. പക്ഷെ ഇവിടെ രാഹുൽ ഗാന്ധി അതിൽ രാഷ്ട്രീയമൊന്നും പറയുന്നില്ല. അദ്ദേഹം ചില വിമർശനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ അതൊരിക്കലും രാഷ്ട്രീയപരമായ ഒരു നേട്ടത്തിന് വേണ്ടിയുള്ളതല്ല. ആ സ്ഥിതിഗതികൾ അദ്ദേഹം വിലയിരുത്തുകയാണ്. പോലീസ് അവിടെ ഉണ്ടായിരുന്നില്ല, പോലീസിന്റെ ഭാഗത്ത് നിന്ന് വീഴ്ചയുണ്ടായി, ആ വലിയ ദുരന്തം ആ കുടുംബത്തിനുണ്ടായി, ആ കുടുംബത്തിനൊപ്പം ഞാൻ നിൽക്കുകയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അതിനപ്പുറത്തേക്ക് ഇതിനെ ഒരു വലിയ രാഷ്ട്രീയ നേട്ടത്തിനുള്ള ഒരു ആയുധമാക്കി മാറ്റാനൊന്നും രാഹുൽ ഗാന്ധി ശ്രമിക്കുന്നില്ല. അത് വളരെ പക്വതയോടുകൂടിയുള്ള ഒരു സമീപനമാണ്. അതിലുപരി മനുഷ്യത്വപരമായ സമീപനമാണ്. രാഹുൽ ഗാന്ധിയിലെ മനുഷ്യനെയാണ്, മനുഷ്യത്വത്തെയാണ് ഇന്ന് ഈ രാജ്യം കാണുന്നത്. അതുപോലെ തന്നെ മറ്റു പലയിടങ്ങളിലും രാഹുൽ ഗാന്ധി ഇപ്പോൾ ഇങ്ങനെ നടക്കുകയാണ്. സബർബൻ ട്രെയിനുകളിൽ ജനങ്ങൾ, സാധാരണക്കാർ നിൽക്കുന്ന തെരുവുകളിലൊക്കെ രാഹുൽ ഗാന്ധി പോയി നിന്നിട്ട് ആൾക്കൂട്ടത്തിന് നടുവിൽ നിന്ന് സംസാരിക്കുകയാണ്. എന്താണ് നിങ്ങളുടെ പ്രശ്നങ്ങൾ, നിങ്ങളുടെ വിഷയങ്ങൾ എന്താണ്? അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും സംഘവും കേവല ഭൂരിപക്ഷമില്ലാതെ ഘടകകക്ഷികളുടെ പിന്തുണയോടെ ഇങ്ങനെ തൂങ്ങിയാടി ഭരണം നടത്തി ട്രപ്പീസ് കളിക്കുമ്പോൾ രാഹുൽ ഗാന്ധി തന്റെ ജനപ്രീതി ഉയർത്തുന്ന വിധത്തിൽ ജനങ്ങളെ സ്നേഹിച്ചുകൊണ്ട് ജനക്കൂട്ടത്തിന് നടുവിൽ ഒരു ഭയവുമില്ലാതെ നിന്നുകൊണ്ട് മാധ്യമങ്ങളോട് സംസാരിക്കാൻ ഒരു മടി മടിയുമില്ലാതെ നിന്നുകൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ജനകീയനായ കരുത്തനായ ഒരു നേതാവായുള്ള രാഹുൽ ഗാന്ധിയുടെ വളർച്ച വളരെ വേഗം തന്നെ കുതിച്ചുകൊണ്ട് പോവുകയാണ്. അതായത് ഈ രാജ്യത്തിന്റെ ഐക്കൺ എന്ന നിലയിൽ, ഈ രാജ്യത്തെ ഏറ്റവും മനുഷ്യത്വമുള്ള ജനപിന്തുണയുള്ള ഒരു നേതാവ് എന്ന നിലയിലേക്ക് രാഹുൽ ഗാന്ധി അതിവേഗം കുതിക്കുകയാണ് എന്നു തന്നെയാണ് ഇതിൽ നിന്ന് കാണേണ്ടത്. എന്തായാലും ഹത്രാസിലേക്ക് പണ്ട് രാഹുൽ ഗാന്ധി പോയപ്പോൾ രാഹുൽ ഗാന്ധിയെ തള്ളി വീഴ്ത്തിയവർ, അടിച്ചു വീഴ്ത്തിയവർ ഇന്ന് ആ ആളുകൾ എന്നല്ല, ആ സേന അല്ലെങ്കിൽ ആ സിസ്റ്റം ഇന്ന് രാഹുൽ ഗാന്ധിക്ക് അകമ്പടി സേവിച്ച് രാഹുൽ ഗാന്ധിയെ ആനയിച്ചു കൊണ്ടുപോവുകയാണ്, അല്ലെങ്കിൽ വഴികാട്ടുകയാണ്. അത് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഒരു മാപ്പ് പറച്ചിലായിരിക്കാം, ഒരു കരച്ചിലായിരിക്കാം രാഹുൽ ഗാന്ധിക്ക് മേൽ ഫാസിസം പ്രയോഗിച്ച ശക്തികളുടേത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. അതാണ് ജനാധിപത്യത്തിന്റെ ശക്തി, അതാണ് നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയുടെ ശക്തി, അതാണ് സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും വിജയം വർഗീയതയ്ക്കും വിദ്വേഷത്തിനും മേൽ. ഇതൊരു പാഠമാണ്, നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യവുമാണ്.